നിന്നെ ഉണർവിൽ സ്തുതി ചെയ്യുവാൻ.
നിന്നിഷ്ടം കേട്ടതിനെ ഞാൻ അനുവർത്തിപ്പാൻ കർത്താവേ, നീതിയെഴുന്നൊരു രാവുവരെ ഏകണമേ സന്ധ്യയതും.
വെളിവാമിശിഹാരക്ഷകനീ വെളിവിൽ തന്നെ നിൻവാസം. വെളിവിൻ പുത്രന്മാർ നിന്നെ തന്നെ വന്ദിച്ചിടുന്നു.
വെളിവിൽ വസിക്കുന്നുലകത്തിൽ രക്ഷകനാമീശോ സ്തോത്രം. ഇഹപരലോകങ്ങളിൽ നിന്റെ കൃപ ഞങ്ങളിലുണ്ടാകണമേ.
സ്തോത്രം സ്തോത്രം കർത്താവേ, സ്തോത്രമതായിരമായിരമായി അനവധിയായി സ്തോത്രം നാഥാ, കൃപ വേണം ഞങ്ങളിലെന്നും.
സ്തോത്രം മാലാഖകൾ ശുശ്രൂഷിച്ചേറെ വന്ദിപ്പവരെ, പ്രാർത്ഥന കേൾക്കീരയുടെയും മാലാഖകളുടെയും നാഥാ.
ത്രിത്വേകത്വമേകത്വ ത്രിത്വവുമായി സ്ഥിതി ചെയ്യും ത്രിതുസുത പരിശുദ്ധാത്മാവാം സത്യേകപരനായി സ്തോത്രം.
പ്രാർത്ഥന കേട്ടിടുന്നവനെ, യാചന നൽകിയിടുന്നവനെ, പ്രാർത്ഥന കേട്ടു നിരപ്പായി കൃപയാൽ യാചന നൽകണമേ.
നിന്നെ ഉണർവിൽ സ്തുതി ചെയ്യുവാൻ.
ആയിരങ്ങളും നിന്റെ വലതുഭാഗത്ത് പതിനായിരങ്ങളും വീഴും.
എങ്കിലും അവ നിങ്കലേക്ക് അടുക്കുകയില്ല. എന്നാലോ നിന്റെ കണ്ണുകൾ കൊണ്ട് നീ കാണുക മാത്രം ചെയ്യും. ദുഷ്ടന്മാർക്കുള്ള പ്രതിഫലം നീ കാണും.
എന്തെന്നാൽ എന്റെ വാസസ്ഥലം എനിക്കുണ്ടാക്കിയ എന്റെ ശരണമായ കർത്താവ് നീയാകുന്നു.
ദോഷം നിന്നോടടുക്കുകയില്ല, ശിക്ഷ നിന്റെ വാസസ്ഥലത്തിന് സമീപിക്കുകയുമില്ല.
എന്തെന്നാൽ എന്റെ സകല വഴികളിലും നിന്നെ
ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിനാൽ ആശ്വസിപ്പിച്ച് ഭദ്രപ്പെടുത്തുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായുള്ളവേ, ബലഹീനവും കുറവുകളുള്ളതുമായ അടിയങ്ങളുടെ പ്രാർത്ഥനകൾ ഉന്നതമായ സിംഹാസനത്തിന് മുമ്പാകെ കേൾക്കപ്പെട്ടവയും അംഗീകരിക്കപ്പെട്ടവയുമായി തീരണമേ. ആബോ ബ്രോറോഹോ കാദീശോ ഹോശോ വബുകുലസ്വാലോൽവിൻ.
സമിതി അംഗങ്ങളോടും ഇടവക കൂട്ടായ്മയോടുമുള്ള സ്നേഹം നിറഞ്ഞ നന്ദി ഏറ്റവും എല്ലാവരുടെയും പേരിൽ അറിയിക്കുകയാണ്. ഇത്രയും സമയം കാത്തിരുന്ന് സ്വീകരണം നൽകിയതിന് ഏറെ നന്ദിയോടെ ഓർക്കുന്നു. വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ മാധ്യസ്ഥം നിങ്ങൾക്ക് കോട്ടയായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
മലങ്കര കത്തോലിക്ക ദേവാലയത്തിന്റെ റാസ ഈ ദേവാലയത്തിന് മുന്നിൽ കൂടെ കടന്നു പോകുകയും പ്രത്യേകമായി കുരിശടി പ്രാർത്ഥന നടത്തുകയും ചെയ്തു. ബഹുമാനപ്പെട്ട വികാരിയച്ഛനോടും സഹവികാരിമാരോടും എല്ലാവരോടുമുള്ളതായ നന്ദി അറിയിക്കുന്നു. പ്രത്യേകിച്ച് എല്ലാ ആശംസകളും പ്രാർത്ഥനകളും ഞാൻ നേരുകയും ചെയ്യുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.
സ്വർഗീയ രാജാവിന്റെ വിശ്വസ്ത പടയാളിയും ഞങ്ങളുടെ സഹായവുമായ വിശുദ്ധ ഗീവർഗീസ് സഹദായെ ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കത്തിച്ച മെഴുകുതിരികളുമായി അനവധി വിശ്വാസ സമൂഹം ഈ റാസയിൽ പങ്കുചേരുന്നു. രോഗങ്ങളിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും കടഭാരങ്ങളിൽ നിന്നും വിടുതൽ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കുടുംബങ്ങളിൽ ഉണ്ടാകാവുന്ന വിഷമതകളിൽ നിന്നും പക്ഷിമൃഗാദികൾക്ക് വന്നു ചേരുന്ന അനർത്ഥങ്ങളിൽ നിന്നും അവയെ കാത്തുകൊള്ളണമേ. പ്രകൃതിക്ഷോഭത്തിൽ നിന്നും രക്ഷയേകണമേ. വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ മാധ്യസ്ഥതയാൽ സകലവിധ അനുഗ്രഹങ്ങൾ കൊണ്ടും ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ നാടിനെയും നാട്ടുകാരെയും ആത്മീയ ചൈതന്യത്താൽ ഉണർത്തി ഭക്തി നിർഭരമായ തിരുനാൾ റാസ ഇതാ ഈ വഴിത്താരകളെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നു.
നോക്കിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും നീ പരിഹരിച്ച് ഇഹവും പരവുമായ രണ്ട് ലോകങ്ങളിൽ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
കർത്താവേ.
രോഗികൾക്ക് സൗഖ്യദായകൻ, വേദനിക്കുന്നവർക്ക് ആശ്വാസദായകൻ, വിഷമതകളിൽ സമാധാനദായകൻ പരിശുദ്ധ ഗീവർഗീസ് സഹദ ആ ഈ ദേശത്തിന് അനുഗ്രഹമായി.